ഉണ്ടപ്പൻ ടെക്നിക്ക് അതെന്താ സംഭവം?
ഉണ്ടപ്പൻ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ സംസാരത്തിൻ്റെ ഒരു മുപ്പത് ശതമാനം വരുന്നത് നമ്മൾ ആളുകളോട് ഉണ്ടോ, ഉണ്ടായിരുന്നു, ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്.
<laughs> അതെ അതെ.
ഞാൻ സാറിനോട് ചോദിക്കും, സാറിന് ഇത് കഴിഞ്ഞിട്ട് വേറെ പ്രോഗ്രാംസ് ഉണ്ടോ, ഇന്നലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ, ഒക്കെ അടുത്ത വർഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
ആ, ഉണ്ട്. ഉണ്ടായിരുന്നു. ആ.
അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മുടെ സംസാരത്തിൻ്റെ മുപ്പത് ശതമാനമാണ്.
ഉം.
ഇതിന് പൊസഷൻ എന്ന് നമ്മൾ പറയാം.
ഉം, ഉം.
അപ്പോൾ ഇത് ചോദിക്കാനുള്ള മൂന്ന് ടെക്നിക്കുകളാണ് നമ്മൾ ഈ ഉണ്ടപ്പൻ എന്ന് പറയുന്ന ഇതിലൂടെ പഠിപ്പിക്കുന്നത്.
ഉം.
അതായത് ഒരു ഉണ്ടപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രം നമ്മൾ ക്രിയേറ്റ് ചെയ്തു.
ഉം.
ഈ കഥാപാത്രത്തിന് ഒരു മന്ത്രം കൂടി നമ്മൾ കൊടുക്കുകയാണ്. മന്ത്രം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡുഹ, ഡിഡഹ, വിൽഹ. അപ്പോൾ ഈ ഉണ്ടപ്പൻ്റെ ഈ മൂന്ന് മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോടും ഉണ്ടോ, ഉണ്ടായിരുന്നോ, ഉണ്ടാകുമോ എന്ന് ചോദിക്കാം. അപ്പോൾ ഫസ്റ്റ് മന്ത്രം എടുക്കുക, ഡുഹ.
ഉം.
ഡുഹ എന്ന് പറഞ്ഞാൽ do you have.
ആ, അതാണ്. ആ.
Do you ഹാവിൻ്റെ ഷോർട്ടാണ് ഡുഹ എന്നുള്ളത്.
ഉം.
അപ്പോൾ അത് ആ മന്ത്രം നമ്മൾ പഠിക്കലോട് കൂടി മൈൻഡിൽ നിന്ന് ജന്മത്തിൽ അത് പോകില്ല, ഡുഹ.
ഉം.
ഓക്കെ, അപ്പോൾ ഞാൻ സാറോട് ചോദിക്കാം, do you have program after this interview and do you have any meetings at five o'clock today?
Yeah, yes, yeah. ഉം.
ആണോ?
<laughs> കൊള്ളാം.
ഒരിക്കലും നമ്മൾ മറക്കൂല.
ആ, ആ, ആ.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഇരുപത് കോഡുകൾ അത് ആകെ പഠിക്കാൻ നമുക്ക് കുറഞ്ഞ സമയം ആവശ്യമുള്ളൂ.
ഉം.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്.